മലയാള സിനിമയിൽ ഇന്ന് മിനിമം ഗ്യാരണ്ടിയുള്ള നടന്മാരിൽ ഒരാളാണ് ബേസിൽ ജോസഫ്. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലേക്കെത്തിയ ബേസിൽ സംവിധായകനായി മൂന്ന് സൂപ്പർ ഹിറ്റുകളാണ് പ്രേക്ഷകർക്ക് നൽകിയത്. കോമഡി വേഷങ്ങളിൽ തിളങ്ങിയ ബേസിൽ ജാൻ എ മാൻ എന്ന ചിത്രത്തിലൂടെ നായകവേഷവും തനിക്കിണങ്ങുമെന്ന് തെളിയിച്ചു. ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് ബേസിലിന് സിനിമയിലേക്ക് എൻട്രി ലഭിക്കുന്നത്. ആദ്യ ഷോർട്ട് ഫിലിമിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ബേസിൽ ജോസഫ്. ആദ്യത്തെ ഷോർട്ട് ഫിലിം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റായെന്ന് ബേസിൽ ജോസഫ് പറഞ്ഞു. അതിന്റെ ലിങ്ക് താൻ അന്നത്തെ ടോപ്പ് നടന്മാരിൽ പലർക്കും അയച്ചെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. പലരും ഷോർട്ട് ഫിലിം ഷെയർ ചെയ്തെന്നും ഐശ്വര്യ റായിയും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നെന്നും ബേസിൽ ജോസഫ് പറഞ്ഞു. എന്നാൽ അത് ഐശ്വര്യ റായിയുടെ ഫേക്ക് അക്കൗണ്ടാണെന്ന് മനസ്സിലായെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. തന്റെ ഷോർട്ട് ഫിലിം ഐശ്വര്യ റായ് എന്തിന് ഷെയർ ചെയ്യണമെന്ന് ചിന്തിച്ചെന്നും ബേസിൽ പറഞ്ഞു. തന്റെ ഷോർട്ട് ഫിലിം വിനീത് ശ്രീനിവാസന് കാണിച്ചുകൊടുത്തെന്നും അത് കണ്ട് വിനീത് തന്നെ വിളിച്ചെന്നും ബേസിൽ ജോസഫ് കൂട്ടിച്ചേർത്തു. ഷോർട്ട് ഫിലിം ഇഷ്ടമായെന്ന് വിനീത് പറഞ്ഞെന്നും അസിസ്റ്റന്റാക്കാമോ എന്ന് താൻ വിനീതിനോട് ചോദിച്ചെന്നും ബേസിൽ പറഞ്ഞു. വിളിക്കാമെന്ന് അറിയിച്ച് വിനീത് ഫോൺ കട്ട് ചെയ്തെന്നും അടുത്ത സിനിമയിലേക്ക് തന്നെ വിളിച്ചെന്നും ബേസിൽ ജോസഫ് കൂട്ടിച്ചേർത്തു.